തിരുവനന്തപുരങ്ങളും ഡി സി സിന്റെ താൽപര്യ യുവതയെടുക്കാൻ അത് ആവർത്തിക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു കഴിഞ്ഞ നാലു വർഷമായി തിരുവനന്തപുരം ജില്ലയ്ക്ക് ശക്തമായ ഒരു അടിത്തറ കോൺഗ്രസ് പാർട്ടിക്ക് ഇത് ഡി സി സി തലത്തിലും ബ്ലോക്ക് തലത്തിലും മണ്ഡല തലത്തിലും വാർഡ് തലത്തിലും ബൂത്ത് തലത്തിലും ഇന്ന് ഈ പാർട്ടിയിൽ ശക്തമായി ഈ ഗവൺമെന്റ് രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്നതിനു ശേഷം കേരളത്തിൽ നടന്നിട്ടുള്ള ഉപതെരഞ്ഞെടുപ്പുകളല്ല എന്ന് നമുക്കറിയാം ആ നാലുപതെരഞ്ഞെടുപ്പിലും അതിനു മുൻപ് നടന്ന തെരഞ്ഞെടുപ്പിൽ വിജയിച്ചതിനേക്കാൾ വൻ ഭൂരിപക്ഷത്തിലാണ് രണ്ടരത്തി മൂന്നരട്ടി നാലരട്ടിയും ഭൂരിപക്ഷത്തിലാണ് ഗവൺമെന്റിന്റെ സ്ഥാനാർത്ഥികൾ ഇവിടെയും ി മറച്ചല്ല അവിടെ എന്തുകൊണ്ട് ഇത് എന്ന് ചോദിച്ചാൽ തെരഞ്ഞെടുപ്പിന്റെ മൂന്ന് നാല് മാസത്തിന് മുമ്പ് പാർട്ടിയുടെ സംസ്ഥാന നേതൃത്വം ശക്തമായ അടിത്തറ ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള മുന്നൊരുക്കങ്ങൾ നടത്തിയതുകൊണ്ടാണ് നടന്ന ഉപതെരഞ്ഞെടുപ്പുകളെ അസംബ്ലി ഉപതെരഞ്ഞെടുപ്പുകളിലെല്ലാം വൻ ഭൂരിപക്ഷം കൽപ്പറ അത് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ നമ്മുടെ കോൺഗ്രസിന്റെ ചരിത്രത്തിൽ ഇതിനുമ്പോൾ ഒരിക്കലും ഉണ്ടായിട്ടില്ലാത്ത തരത്തിലുള്ള ശക്തമായ മുന്നൊരുക്ക പ്രവർത്തനം വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിലും അസംബ്ലി തെരഞ്ഞെടുപ്പിലും കോൺഗ്രസ് പാർട്ടിയെയും യു ഡി എഫിനെയും തിരുവനന്തപുരം ജില്ലയിൽ വൻ വിജയമുണ്ടാക്കുന്നതിനു വേണ്ടി നടന്നുകൊണ്ടിരിക്കുക ഇന്ന് പാർട്ടി വളരെ ശക്തമാണ് കോൺഗ്രസ് പാർട്ടി ജില്ലയിൽ സംസ്ഥാനത്തുള്ളതുപോലെ ഈ ജില്ലയിലും വളരെ ശക്തമാണ് താഴെ അറ്റം വരെയുള്ള മുഴുവൻ ആളുകളും ഒറ്റക്കെട്ടായിരുന്നു കോൺഗ്രസിന്റെ ചരിത്രത്തിൽ ൂപ്പില്ലാത്ത നല്ല പ്രവർത്തനം നടക്കുന്ന ഒരു കാലഘട്ടമാണിത് അത് ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുക്കുന്ന എല്ലാ വിജയക്കും എന്നുള്ള കാര്യത്തിന് സംശയമില്ല കോൺഗ്രസിന്റെ സുവർണ കാലഘട്ടത്തിലേക്ക് കടക്കാനും പോകുക എല്ലാ കോൺഗ്രസുകാരുടെയും പ്രവർത്തനം നടത്തണം ആത്മാർത്ഥമായി ക്ഷണിക്കുക നല്ല പ്രവർത്തനം കഴിയണം കഴിയണം അതോടൊപ്പം ഒരു കാര്യം പറയുക ഈ നാല് വർഷമായി നല്ല പ്രവർത്തി പാർട്ടിക്ക് വേണ്ടി ഇപ്പോൾ ബിസിക്ക് വേണ്ടി ഭാഗവുമായി അഭിനന്ദിക്കുന്നു തുടർന്നും ഉള്ള പ്രവർത്തനത്തിന് അദ്ദേഹത്തിന്റെയും സഹായ സഹകരണങ്ങൾ ഉണ്ടാകും ഞാൻ പ്രതീക്ഷിക്കുന്നു കോൺഗ്രസിന് നല്ല പാടി ഉണ്ടാക്കിയെടുക്കുന്നുണ്ട് എല്ലാ മാധ്യമ സുഹൃത്തുക്കളുടെയും സഹായം ഞാൻ ആക്ഷേപിക്കുന്നു